എന്തൊരു ആൾക്കാരുടെ ഇച്ചിരി ആഹാരം കഴിച്ചോട്ട്. എന്തൊരു ആൾക്കാര്, പാവം.
ആയ കാലത്ത് പുറത്തു പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് മക്കൾക്കും ഭാര്യയ്ക്കും എല്ലാം ഉണ്ടാക്കി കൊടുത്തു. ആണെങ്കിൽ ഭക്ഷണവും സ്വത്തും എല്ലാം കൊടുത്തു. എന്നിട്ട് ഇപ്പൊ അദ്ദേഹത്തിന് വയസ്സായ സമയത്തൊന്നും ഭക്ഷണം കൊടുക്കാനോ ഒന്നിനും അവർക്ക് സമയമില്ല, അവർക്ക് താല്പര്യമില്ല. അതോ ആരെങ്കിലും സ്വന്തം അനിയനൊക്കെ ഭക്ഷണം കൊടുക്കാൻ വന്നിട്ട് പോലും അവരുടെ കൈ തട്ടി മാറ്റുക. എന്നിട്ട് കഴുകാൻ വെള്ളം ചോദിച്ചപ്പോൾ വെള്ളമില്ലെന്ന്. എന്നിട്ട് ആ പുള്ളി അയലോക്കത്ത് പോയിട്ടാണ് കൈ കഴുകുന്നത് തന്നെ. അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇങ്ങനെയുള്ളവർക്കൊക്കെ സ്വത്തുക്കൾ എഴുതി കൊടുത്തതിന് ശേഷം നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വത്തുക്കൾ തിരിച്ചെഴുതി മേടിക്കണം, അതാണ് വേണ്ടത്. ഇനി കാരണം ആ വീഡിയോ ക്ലിയർ ആയിട്ട് തന്നെ കാണാം അവരെന്ത് ക്രൂരമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ആ അച്ഛന്റെ കാല് പൊള്ളിയിരിക്കുന്ന കണ്ടു. ആ അച്ഛൻ പറയുന്നത് ഞാൻ ഉറക്കത്തില്, അല്ലെങ്കിൽ അടുത്തിരിക്കുന്നവർ പറയുന്നുണ്ട് ഉറക്കത്തിൽ അവരെ കൊണ്ട് ഒഴിച്ചാണെന്ന് പറയുന്നുണ്ട്. അച്ഛൻ പറയുന്നത് അങ്ങനെയല്ല, ഞാൻ വെള്ളം എടുത്ത സമയത്ത് വീണാന്ന് പറഞ്ഞു. ആർക്കറിയാം ചിലപ്പോൾ എന്താ സത്യം എന്നുള്ളത്. എന്തായാലും ഒരു കാര്യം പറയാനുള്ളൂ, ഇത്രയും പ്രായമുള്ളവരെയൊക്കെ നോക്കണം. കാരണം ഇതിന്റെ കുറച്ച് വീഡിയോ കൂടെ ഞാൻ അതോടെ പ്ലേ ചെയ്തിട്ട് ഞാൻ ബാക്കി പറയാം.
ഇവർ പോലും തിരിഞ്ഞു നോക്കാൻ വയ്യ. മൂന്നാമത്തോട് അനിയനുണ്ടായിരുന്നു. കഴിഞ്ഞ മിനിഞ്ഞാന്ന് വന്നിട്ട് രണ്ട് ദോശ ഉണ്ടെന്ന് അത് പിടിച്ചു വെച്ച് ദൂരെ എറിഞ്ഞ് ഒരു ഗതിയില്ല.
ഭക്ഷണം കൊണ്ട് തരാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെയാണോ ഭക്ഷണം കൊടുക്കുന്നത്?
ഒരു ഭക്ഷണം കൊണ്ട് കൊടുക്കാനും സമ്മതിക്കില്ല. അന്ന് വലിച്ച് വെളി ഇറങ്ങിയിട്ട് സ്ത്രീയൊക്കെ വിളിച്ച് അങ്ങനെ പുള്ളി ഇറങ്ങിപ്പോയി. ഇത് പുള്ളി സ്വന്തമായിട്ട് വെള്ളം തിളപ്പിച്ചുകൊണ്ടല്ല, അവർ ഈ പുള്ളി കിടന്ന് ഉറങ്ങിയപ്പം തിളപ്പിച്ചുകൊണ്ട് ഒഴിച്ചു കൊടുത്താ.
അങ്ങനെയാണോ മാമ?
എന്നാണ് പറയണത്, എനിക്കറിയില്ല, ഞാൻ ഓർമ്മിച്ചില്ല.
പുള്ളി ഉറക്കത്തിലായിരുന്നു, ഉറങ്ങി കിടന്നപ്പം ഒഴിച്ചു കൊടുത്താണ് വെള്ളം.
ആണോ?
സൗദിയിലൊക്കെ കിടന്ന് ഒരുപാട് വർഷം കിടന്ന് കഷ്ടപ്പെട്ടായിരുന്നു.
ഞാൻ കിടന്ന് കഷ്ടപ്പെട്ട്
ഒരുപാട് സ്വത്തുള്ളായിരുന്നു. മക്കളെയൊക്കെ കല്യാണം
ഇവിടെ ആ വസ്തു ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ആവശ്യമുള്ള വസ്തു ഉണ്ടായിരുന്നു. ഞാൻ അതെല്ലാം എഴുതി ഇവർക്ക് വേണ്ടി തന്നെ കൊടുത്തു.
കല്യാണമൊക്കെ കഴിപ്പിച്ച്.
മൂത്ത മോൻ MBA കാരനാണ്, മോൾ MSc കാരനാണ്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് ഒക്കെ ആയി. ഒടുവിൽ അവരെല്ലാം നല്ല ലെവലിലായി, എന്നെ അങ്ങ് വിട്ടങ്ങ് പോയി. ഇതാണ് ഇതിലുള്ള സ്റ്റേജ്.
അപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഈ ഭക്ഷണം നാട്ടുകാർ ഭക്ഷണം പോലും കൊണ്ടുതരാൻ സമയം
നാട്ടുകാർ പോലും ഭക്ഷണം കൊണ്ടുവരാൻ വയസ്സൊരു സ്റ്റൈലിരിക്കുകയാണ്.
വെറും പുച്ഛം തോന്നുന്നു ആ മക്കളോട്. സത്യം, വെറും പുച്ഛം എന്ന് തന്നെ പറയാം. കാരണം എത്ര പഠിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. കാരണം എപ്പോഴായാലും ഈ പഠിത്തവും ഈ പണവും സൗന്ദര്യമൊക്കെ ഈ കണ്ണടച്ച് തുറക്കുന്ന നിമിഷത്തിനുള്ളിൽ തന്നെ അങ്ങ് പൊക്കോളും. ജീവിതത്തിന്റെ ഈ ചെയ്യുന്നതിനൊക്കെ ജീവിതത്തിന്റെ ഒരിക്കലെങ്കിലും ഇതിന്റെ പത്തിരട്ടി നിങ്ങൾ അനുഭവിച്ചിരിക്കും. അനുഭവിക്കാതെ ഇവിടുന്ന് പോവില്ല. അതാണ് സത്യം. കാരണം ആ ഒരു അച്ഛന്റെ കണ്ണുനീരെന്ന് പറയുന്നത് അത് കണ്ടു നിൽക്കുന്നവർക്ക് പോലും സഹിക്കത്തില്ല. കാരണം അത്രമാത്രം. എനിക്ക് തോന്നിയ കാര്യം പറയുന്നത്, നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ എന്റെ കാര്യം ഞാൻ പറഞ്ഞത്. പക്ഷെ ഇതിന്ന് നിങ്ങൾ അനുഭവിക്കാതെ പോവില്ല. ഈ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് അദ്ദേഹത്തിനെ സ്നേഹിക്കേണ്ട, അദ്ദേഹത്തിന് വേണ്ട അത്യാവശ്യം ഫുഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കൊടുക്ക്, അത്രയെങ്കിലും ഒരു ദയ കാണിക്ക്. കഷ്ടം. എനിക്ക് തോന്നുന്നു ഇനി അദ്ദേഹത്തിനെ അവിടെ ചിലപ്പോൾ വീട്ടിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് ഇവർ എന്തെങ്കിലും ചെയ്യുമെന്ന് തന്നെ പേടിക്കണം. കാരണം ഇങ്ങനെ ഈ നാട്ടുകാരെയൊക്കെ പേടിച്ച് ചിലപ്പോൾ അവർ സംരക്ഷിക്കാന്നൊക്കെ ചെയ്യും. പക്ഷേ എത്രത്തോളം സംരക്ഷിക്കും, എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.